എങ്ങനെ ഒരു രാജകുമാരിയാകും?
മറ്റെല്ലാ രാജകുമാരിമാരുടെയും കഥ പോലെയാണ് ഇതും തുടങ്ങുന്നത്. ഒരു ദൂരെയുള്ള ദേശത്തിൽ അല്ല, ഒരു രാജകുമാരനെ പിടിച്ച രാജകുമാരിയുടെ കഥയാണ് ഇത്. ശാപത്തിലുള്ള രാജകുമാരിയെ ഡ്രാഗണോട് അടികൂടി പ്രണയം കാണിച്ച രാജകുമാരനല്ല, പാവങ്ങൾക്ക് വരം കൊടുക്കാൻ ആരും വന്നതുമില്ല. അതുപോലെ തവളകൾ മനുഷ്യനായി മാറുകയുമില്ല. ഈ രാജകുമാരിയുടെ കഥ വളരെ സാധാരണമാണ്. യുറീനയ്ക്കും ഇത് തന്നെയാണ് ഇഷ്ടം. യുറേന ഇനിയും ഒരു രാജകുമാരിയായില്ല. പക്ഷേ ഒരു ദിവസം രാജകുമാരിയാകുമെന്ന് അവൾക്കറിയാം. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ നാൾ വരാൻ ഒരുപാട് കാലങ്ങളെടുക്കും. ശരിയല്ലേ?
യുറീന,
ആ, വരൂ.
ദാ നോക്കിയ മോളെ, നിന്റെ മാമനെക്കുറിച്ച് ചില കാര്യങ്ങളുണ്ട്.
മഹാരാജാവ് റോമൻ, എന്താ? അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. ആ ദിവസവും എത്തിച്ചേർന്നു. മഹാരാജാവ് റോമൻ ഒരു യുദ്ധത്തിൽ പരിക്കുപറ്റിയിരിക്കുന്നു. വാർത്ത അറിഞ്ഞതിനു ശേഷം യുറേനയുടെ ആഗ്രഹം പെട്ടെന്ന് നടന്നു. അവളുടെ അച്ഛൻ ജോക്കിം രാജാവായി മാറി. അന്നുച്ചയ്ക്ക് തന്നെ അടുത്ത രാജാവാകാൻ അവരുള്ളതുകൊണ്ട് തന്നെ തന്റെ ജ്യേഷ്ഠന്റെ ഓർമ്മകൾ കൊണ്ട് എല്ലാ തീരുമാനങ്ങളും അവർ തന്നെ എടുത്തു.
എന്റെ സഹോദരൻ പരിക്കേറ്റ സമയത്ത് പോലും ആരുടെ അടുത്തും പതുങ്ങി നിന്നിട്ടില്ല. എന്റെ ഭാര്യ റാണി എലിയാട്ട, പിന്നെ എന്റെ സ്വന്തം മോൾ രാജകുമാരി യുറീന, പിന്നെ ഞാൻ ഈ രാജ്യത്തിന് അദ്ദേഹത്തിന് വേണ്ടി ഭരിക്കാൻ പോകുന്നു.
രാജ്യാധികാരത്തിലേക്ക് കടന്നുവരാൻ അച്ഛനും അമ്മയും ഒരുപാട് ഉത്സാഹിതരാണ്. പക്ഷെ രാജകുമാരി യുറേന എന്താ ആലോചിച്ചതെന്നോ വിപരീതമായി ചിന്തിച്ചു. അത് എന്നെക്കൊണ്ട് ഇത് നടക്കില്ല. നീ എന്താ ഇപ്പൊ നാടകം കളിക്കുകയാണോ മോളെ? നാടകോ? ഇത് ഇത് എന്റെ പേടിയാണമ്മേ.
ആരംഭത്തിൽ തന്നെ നിന്റെ അടുത്ത് ആരും അത്ര വലിയ പ്രതീക്ഷയൊന്നും വെച്ചോണ്ടിരിക്കത്തില്ല.
സത്യാണോ? അതെ, ശരിയായ രാജകുമാരി ഇതാ അവിടെയുണ്ട്. ഞാൻ നിങ്ങളെ കണ്ടു. അവൾ പറയുന്നതിലും കാര്യമുണ്ട്.
ആഹാ, ശരി ശരി. നിക്കോൾസ്, നിങ്ങൾ എന്നെ വിളിച്ചിരുന്നു രാജാവേ? അതെ, അത് പിന്നെ അവരാരാണ്? നിങ്ങളുടെ മകളുടെ ഫാൻസ് ക്ലബ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. വർഷങ്ങളായിട്ട് ഈ ഒളിയ രാജാംഗത്തേക്ക് അവരൊരു രാജകുമാരിയെ ഇതുവരെ കണ്ടിട്ടില്ല. അവർക്കിതധികവും വളരെ നല്ല വാർത്തയാണ്.
മനസ്സിലായില്ല.
ശരി നിക്കോൾസ്, ശരി നിക്കോൾസ്, നിങ്ങളാണ് എന്റെ മോൾ ഒരു നല്ല രാജകുമാരിയായിട്ട് വരാനുള്ള പരിശീലനം തരേണ്ടത്. കാരണം ഇവക്ക് കുറെ കടമകളുണ്ട്.
ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്ക് രാജകുമാരി ആകണ്ട.
പണി തീർന്നതായിട്ട് കരുതിക്കോളൂ രാജാവേ. അടിപൊളി.
എലിയാട്ടാ, നമുക്ക് പോവാം. നമുക്ക് കുറെ കാര്യങ്ങളുണ്ട് ഇനിയും.
പേടിക്കണ്ട മോളെ, ഇത് ശരിയായി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സേവകൻ നിക്കോൾസ്, പുതിയതായി വന്ന രാജകുമാരി യുറേന രണ്ടുപേരും നാട് ചുറ്റിക്കാണാൻ പോയി. കുതിരവണ്ടിയിൽ നാട് ചുറ്റണമെന്നോ? സത്യാണോ?
വേറെ എങ്ങനെ പോവാനായിരുന്നു നിങ്ങൾ വിചാരിച്ചോണ്ടിരുന്നേ?
പാരച്യൂട്ടിൽ?
മലകൾക്കിടയെ പാരഷൂട്ട് പോയി തട്ടിയാൽ എന്ത് ചെയ്യും? നിങ്ങളെ സൂക്ഷിക്കേണ്ടത് എന്റെ കടമയല്ലേ രാജകുമാരി? കാരണം പാരഷൂട്ട് അത്ര സുരക്ഷിതമല്ല. ഇപ്പോഴല്ലേ നിങ്ങൾ രാജകുമാരി ആയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറെ കടമകൾ മിച്ചമുണ്ട്.
ഈ യാത്ര എന്നെ മടുപ്പിക്കുന്നു.
ഒരു രാജകുമാരി എങ്ങനെയൊക്കെ ഇരിക്കണ്ടേന്നുള്ള ഒരു ബുക്ക് നിങ്ങൾക്ക് വേണ്ടി ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട് രാജകുമാരി.
ഞാൻ വായിക്കില്ല. ഇനി എത്ര ദൂരം പോണം?
പോയ പ്രാവശ്യം എനിക്കിതിനു വേണ്ടി ഒരാഴ്ച എടുത്തിരുന്നു.
ഒരാഴ്ചയായിരുന്നോ? ആ ഒരാഴ്ചയിൽ നിക്കോൾസ് യുറീനയ്ക്ക് ആഗ്രഹമുള്ള ഒരു കാര്യവും ചെയ്യാൻ വിട്ടില്ല. യാത്രയുടെ പാട്ട് പാടാൻ പാടില്ല, പ്രേതകഥകൾ പറയാൻ പാടില്ല, യാതൊരു തമാശയും പറയാൻ പാടില്ല. അവസാനം സ്റ്റോക്ടൺ രാജ്യത്തിലെത്തി. സ്റ്റോക്ടൺ രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്റെ പേര് രാജകുമാരി ലെനി. നിങ്ങൾ ഇവിടേക്ക് വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. വരൂ, എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കാം. രക്ഷിക്കൂ. ഭക്ഷണം കഴിക്കൂ രാജകുമാരി യുറേന. നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഭക്ഷണം നിങ്ങൾ കഴിക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വേണ്ടി ഇതുവരെ ഒരു വിരുന്നും നടന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ ശീലമാക്കണം. ഇതിനി നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നടക്കും. മാത്രമല്ല നിങ്ങളും വിരുന്നുകൾ നൽകണം. <laughs> അങ്ങനെയാണോ? ശരി, അതിന്റെ കൂടെ നൃത്തവും സംഗീതവും എല്ലാം നടത്താം. നിങ്ങൾ തമാശ പറയാണോ? തീർച്ചയായും അല്ല. പക്ഷേ രാജകുമാരി ലെനി, എനിക്ക് നൃത്തം അറിയില്ല. അപ്പോൾ പിന്നെ പഠിക്കണം. നിക്കോൾസ്?
ഇതിനിടെ ഞാൻ വരാൻ പോകുന്നില്ല.
ശരി, ഈ വിരുന്ന് കഴിഞ്ഞ് ഞാൻ നൃത്തം പഠിക്കാം. പരേഡുകളും മറക്കാൻ പാടില്ല. ഈ രാജകുമാരിയുടെ ഡ്യൂട്ടി വളരെ കഷ്ടമാണ്. സന്തോഷകരമായി സമീപിച്ചാൽ ഇതൊന്നും വളരെ വലിയ ജോലിയല്ല. ഓ രാജകുമാരി യുറേന, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന കാലം വളരെ സന്തോഷകരമായിരുന്നു. ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യും. രാജകുമാരി ലെനി, ഇവിടെ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങൾ സന്തോഷമായിരിക്കണം. എനിക്ക് എഴുതാൻ മറക്കരുത്.
നിക്കോൾസ്, അത് വളരെ മനോഹരമായിരുന്നു. അവസാനം എനിക്കിപ്പോഴാണ് മനസമാധാനം. എന്തിനാണ് പ്രജകൾ അടിക്കടി ഉത്സാഹം വെക്കുന്നത്? നൃത്തം ചെയ്യുന്ന സ്റ്റെപ്സ് എങ്ങനെയാണ് മറക്കാതിരിക്കുക? നമ്മൾ വീട്ടിലേക്ക് പോകുന്നതിൽ ഒരുപാട് സന്തോഷം.
എനിക്കൊരിക്കലും ഒരു ബാഡ് ന്യൂസ് തരാനായിട്ട് ഇഷ്ടമല്ല.
വേണ്ട നിക്കോൾസ്. നിക്കോൾസും യുറേനയും വേറൊരു സ്ഥലം അന്വേഷിച്ചു പോയി. മറ്റൊരു രാജ്യത്തിൽ മറ്റൊരു രാജകുമാരിയെയും തേടി. രണ്ടാഴ്ചയായി.
ഈ സ്ഥലത്ത് നിങ്ങൾക്കായിട്ടുള്ള പരേഡ്സ് ഒന്നും ഇല്ല രാജകുമാരി.
നല്ല കാര്യമായി. ഓഹോ, ഏഹേ, നീ അവസാനം ഇവിടെ എത്തിയോ? എത്ര നാളായി ഇതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. നിക്കോൾസ്, വണ്ടിയിൽ കയറൂ.
തീർച്ചയായിട്ടും പറ്റില്ല രാജകുമാരി യുറേന. ഇവര് രാജകുമാരി ഗെമ്മ.
രാജകുമാരിയായിരിക്കണമെങ്കിൽ ആദ്യം തന്നെ രാജകുമാരിയുടെ വസ്ത്രങ്ങൾ ധരിക്കണം. അതായത് ഞാനിത് തീർച്ചയായും ധരിക്കണോ? എനിക്ക് തോന്നുന്നു വേറെ യാതൊരു വഴിയുമില്ലെന്ന്. രാജകുടുംബത്തിൽ ഇങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. നമ്മൾ ധനാഢ്യരായിരിക്കുന്നത് പോലെ കാണിക്കണം. മനസ്സിലായോ? <laughs> കാണാൻ നന്നായിട്ടുണ്ട്. എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. ദൈവമേ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശരി വിട്, ഞാൻ മന്ത്രം ചൊല്ലി നീ രാജകുമാരിയായി മാറി. എന്താ? പുറത്തേക്ക് പോ. ബായ്. എന്നോട് വേറെ ഒന്നും പറയണ്ട. അങ്ങനെ യാത്ര തുടർന്ന രാജകുമാരി യുറേന വേറൊരു രാജകൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. ഇനി വീണ്ടും ഒരാഴ്ച എടുക്കുമെന്ന് പറഞ്ഞാലുണ്ടല്ലോ.
രണ്ടാഴ്ച പോലും എടുക്കാം.
നിക്കോൾസ്, ഇങ്ങനെ ഒരു രണ്ടാഴ്ച ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. ഇത് വളരെ മോശമാണ്.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാര്യമൊന്നും ഇഷ്ടാവില്ലെന്ന് അറിയാം എനിക്ക് രാജകുമാരി.
നമുക്കിത് അവസാനിപ്പിക്കാം.
എനിക്ക് വിശ്വാസമുണ്ട് നിങ്ങൾ ഈ രാജകുമാരികളുടെ അടുത്തുനിന്നും കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കുമെന്ന് നല്ല വിശ്വാസമുണ്ട് രാജകുമാരി. രാജകുമാരിയുടെ പദവി എങ്ങനെയാന്ന് നിങ്ങൾ മനസ്സിലാക്കും. വലിയ രാജ്യത്തിനെ കണ്ടാണ് നിങ്ങളത് പഠിക്കണ്ടേ. നിങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ രാജാവ് അതായിരിക്കും നിങ്ങളുടെ അടുത്തൊന്ന് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ പഠിച്ചോളാം നിക്കോൾസ്.
സത്യമായിട്ടോ? കാരണം നിങ്ങളുടെ മനസ്സിലുള്ള കഷ്ടങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ഒരു ചിരിയായിട്ട് മാറ്റി എടുത്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇരുന്നാലല്ലേ ശരിയാകൂ.
ഈ സമയത്ത് രാജകുമാരന്മാർ വന്ന് നമ്മളെ വരവേൽക്കണ്ടേ? ആരെയും കാണുന്നില്ല.
അതെപ്പോഴോ സംഭവിച്ചു കഴിഞ്ഞില്ലേ?
എന്താ അങ്ങനെ സംഭവിച്ചത്?
രാജകുമാരി യുറേന, ഇവരാണ് രാജകുമാരി നയാബി. അവര് നമുക്കായിട്ട് അമ്പത് മൈലാണ് നമ്മുടെ പിന്നാലെ വന്നിരിക്കുന്നത്.
ഹും, അവളത്ര ആകർഷണീയയല്ല.
ഇവരിപ്പോഴാണ് പഠിക്കുന്നത്. നിങ്ങളെ വീണ്ടും കണ്ടതിൽ വളരെ സന്തോഷം രാജകുമാരി.
എനിക്കും അങ്ങനെ സർ.
നിങ്ങൾക്കിപ്പോ ഇറങ്ങാം രാജകുമാരി, കാരണം നമുക്കിപ്പോ ഇവിടുന്ന് പോകാൻ കുറെ സമയം കൂടെ ഇല്ല.
എനിക്കും ഇതിൽ കൂടുതൽ ക്ഷമ വളരെ കുറവാണെന്ന് തോന്നുന്നു. ദേഷ്യപ്പെടണ്ട, അതങ്ങനെ തന്നെ വെച്ച് നമ്മുടെ വേട്ടയിൽ കാണിക്ക്. വേട്ടയോ? അതെ, നിർബന്ധമാണ്. പുതിയ രാജവംശത്തിലെ രാജകുമാരി തന്റെ ജോലികൾ തുടങ്ങുന്നതിനു മുൻപ് അവൾക്കാവശ്യമുള്ളത് അവൾ വേട്ട ചെയ്ത് നേടണം. അതായത് ബെറീസ് ആണോ? ഇന്ന് രാത്രി ബൈസൺ കഴിക്കാം. എന്നെക്കൊണ്ട് ബൈസനെ ഒന്നും വേട്ടയാടാൻ പറ്റില്ല രാജകുമാരി. ബൈസനെ ഞാൻ നോക്കാം, ടർക്കിയെ നീയും നോക്കണം. നിന്റെ ശരീരത്തിന് അതാണ് പറ്റുക.
സൂക്ഷിച്ച് നയാബി, ഇവര് കൊച്ചു കുഞ്ഞാണ്, പക്ഷേ വളരെ ദേഷ്യമുണ്ടാവും അധികം.
ബൈസണെ കൂടെ എനിക്ക് ചിലപ്പോൾ വേട്ടയാടാൻ കഴിയും, പക്ഷേ ഞാൻ വേട്ടയാടാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും നിന്നെ കൊണ്ട് പറ്റുമോ രാജകുമാരി? എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണ്ട. ഇല്ല, പക്ഷേ ഇതെന്റെ സമ്മാനമായി വെച്ചോളൂ. രാജകുമാരിയുടെ പദവിയിലിരിക്കുന്ന സമയത്ത് നിനക്കതാവശ്യമായി വരും. നീ ഇതിപ്പോൾ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും അന്ന് ചെയ്യേണ്ടി വരും. ഒന്നും സംസാരിക്കണ്ട, എനിക്ക് ഉറക്കം വരുന്നു.
ഉറങ്ങൂ രാജകുമാരി.
എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുമോന്ന് അറിയില്ല.
എനിക്ക് നന്നായിട്ടറിയാം നിങ്ങളെക്കൊണ്ട് ഇതിന് കഴിയും.
അവരെയെല്ലാം കണ്ടില്ലേ, വളരെ അത്ഭുതകരായിരിക്കുന്നു. ഞാൻ വെറും വെറും ഒരു സാധാരണ പെണ്ണ്. ഡാൻസ് ചെയ്യാൻ അറിയില്ല, അവരെ പോലെ വസ്ത്രം ധരിക്കാൻ അറിയില്ല, ബൈസനെ വേട്ടയാടാൻ അറിയില്ല. ഞാൻ വെറും യുറിനയാണ്.
എനിക്ക് ആ യുറീനേനെയാണ് ഇഷ്ടം.
നിങ്ങളിത് പറഞ്ഞല്ലേ പറ്റൂ, കാരണം നിങ്ങൾ സേവകനാണ്.
ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കും രാജകുമാരി, പക്ഷേ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വീട്ടിലോട്ട് പോവാൻ അഞ്ചാഴ്ച എടുക്കും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കാനായിട്ട് നിങ്ങൾക്ക് കുറെ സമയമുണ്ടാവും.
രാജകുമാരിയായി അധികാരമേൽക്കുന്നതിന് മുൻപുള്ള സായാഹ്നം വന്നെത്തി. അവർക്ക് ഇഷ്ടപ്പെട്ട രാജകുമാരിയെ ഒരുപാട് ആഴ്ചകളായി പ്രജകൾ കാണാതെ ഇരുന്നതുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യാനായി പൊതു ഇടത്തിൽ കാത്തിരുന്നു.
യുറീന, യുറീന, യുറീന.
അകത്ത് രാജകുമാരി യുറേന പേടിച്ചിരിക്കുകയായിരുന്നു. എന്നെ കൊണ്ട് പറ്റില്ല, പറ്റില്ലെന്നല്ലേ പറഞ്ഞത്? എന്തായാലും പറ്റില്ല. ഒരു പ്രശ്നവുമില്ല. അമ്മേ, ഞാൻ കാണാൻ നന്നായിരിക്കുന്നോ? നോക്കട്ടെ, നൃത്തം ചെയ്യ. എന്നെ കൊണ്ട് പറ്റില്ല.
യുറീന, എന്ത്?
എനിക്ക് ഈ ജോലിയൊന്നും വേണ്ട അച്ഛാ, എന്നെ കൊണ്ട് പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ ശരി, നീ നിന്റെ കിരീടം എൻ്റെ അടുത്ത് തന്നേക്ക്. രാജകുമാരി നിയാബി അവരുടെ പൂച്ചക്കുട്ടി മരിച്ചതിനാണ് കരഞ്ഞോണ്ടിരുന്നത്. അതിനേക്കാൾ മോശപ്പെട്ട രീതിയിലാണ് നിങ്ങളിപ്പോ കരയുന്നത്.
നിങ്ങൾ നിയാബിയുടെ കൂടെ ഉണ്ടായിരുന്നോ?
അതെ, ഒളിയ രാജ്യത്തിലോട്ട് ഞാൻ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ അവിടെയായിരുന്നു പണിയെടുത്തോണ്ടിരുന്നേ.
അവിടെ നന്നായിട്ടുണ്ടാകാമല്ലേ? അവൾ ശരിക്കും നല്ലൊരു വേട്ടക്കാരിയാണ്.
ഹാ അതെ, പക്ഷേ അവൾ എപ്പോഴും അങ്ങനെയല്ല. അതിന് കാരണം അവളുടെ കഠിനമായ ആ പ്രയത്നമാണ്.
അതെ, എനിക്ക് തോന്നി.
അവൾ കാണിക്കുന്നതെല്ലാം അടിപൊളിയാണ്, പക്ഷെ അവക്ക് ശരിക്കും വേട്ടയാടാൻ അറിയാൻ മേല. ഒരു രാജകുമാരിയായിട്ടും എങ്ങനെ ഉണ്ടാവണമെന്നും അറിയാൻ മേല. അതിനുവേണ്ടി കുറെ പരിശീലനവും പഠിച്ചോണ്ടും വരുന്നു. നിങ്ങൾക്കും അത് ചെയ്യാനായിട്ട് കുറെ വർഷങ്ങളുണ്ട് രാജകുമാരി യുറേന. നിങ്ങൾ ആരംഭഘട്ടത്തിൽ തന്നെ നിങ്ങളെക്കൊണ്ട് ഒരു രാജകുമാരിയുടെ പണിയെല്ലാം ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്കിപ്പോ നിങ്ങളായിട്ട് തന്നെ ജീവിക്കാം.
ശരിക്കും ഞാനെന്താ വിചാരിച്ചെന്ന് വെച്ചാ,
നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ പ്രചോദനം ചെയ്യാനാണ് ആഗ്രഹിച്ചത്. നല്ലപോലെ വിശ്വസിക്കുന്നു, ഞാനും വിശ്വസിക്കുന്നു.
അച്ഛാ, എന്റെ കിരീടം തിരിച്ചതാ. ഞാൻ തെറ്റ് ചെയ്തു. ഞാൻ ഞാൻ തന്നെ ആയിരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. വേറെ ആരും ആകേണ്ട കാര്യമില്ല.
എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട് മോളെ. ശരി, നീ ആദ്യം എന്ത് ചെയ്യാനായിട്ടാ ഇരിക്കുന്നത്?
കണ്ണാടിയെടുത്ത് തന്റെ മുന്നിലുള്ള അഴകിനെ ഒന്ന് നോക്കൂ. അവൾ ദയവുള്ളവളാണ്, ക്ഷമയുള്ളവളാണ്. അതിലും പ്രധാനം അത് മുഴുവനായും നീയാണ്. നിങ്ങൾ വേറെ ആരോ ആയിരിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ തന്നെ അത്ഭുതകരമായ ആളാണ്. വളരെ അത്ഭുതകരമായ. എനിക്കും അവളെയാണ് ഇഷ്ടം.